സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോലെ പ്രചാരണ പരിപാടികളിലും ഒരു പടി മുന്നിലാണ് എൽഡിഎഫ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടണമെന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തനം. തിരുവനന്തപുരം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ പ്രചാരണത്തിന്റെ ഭാഗമായുള്ള ആദ്യ റോഡ് ഷോയ്ക്ക് തുടക്കം കുറിച്ചു. പാളയം മുതൽ തമ്പാനൂർ വരെയായിരുന്നു റോഡ് ഷോ. മന്ത്രി ജി ആർ അനിൽ ഉൾപ്പെടെയുള്ളവർ റോഡ് ഷോയിൽ പങ്കെടുത്തു.
തിരുവനന്തപുരത്തെ തരൂർ തരംഗത്തിനുമേൽ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി പന്ന്യൻ രവീന്ദ്രൻ ഇറങ്ങുന്നത് 2005-ലെ തന്റെ വിജയം ആവർത്തിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വിജയമുറപ്പാക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് എൽഡിഎഫ് തള്ളപ്പെടുന്ന സാഹചര്യവുമുണ്ടായി. ജനപ്രിയനും മുൻപ് മണ്ഡലത്തിൽ നിന്ന് വിജയം നേടിയ വ്യക്തിയുമെന്ന നിലയിലാണ് പന്ന്യൻ രവീന്ദ്രനെ പാർട്ടി വീണ്ടും രംഗത്തിറക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിലെന്ന പോലെ പ്രചരണ പരിപാടികളിലും ഒരുപടി മുന്നിലാണ് ഇടതുമുന്നണി. പാളയം മുതൽ തമ്പാനൂർ വരെയുണ്ടായിരുന്ന വർണ്ണാഭമായ റോഡ് ഷോയിലൂടെ സജീവമായ പ്രചരണ പരിപാടിയിലേക്ക് കടക്കുകയാണ് പാർട്ടി.
ഈ തലസ്ഥാന ജില്ലയിൽ നിറസാന്നിധ്യമായി മാറിയ സഖാവ് പന്ന്യൻ രവീന്ദ്രൻ ഈ നാടിന്റെ രാഷ്ട്രീയ, കലാ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ
മന്ത്രി ജി ആർ അനിൽ, എംഎൽഎമാരായ വി കെ പ്രശാന്ത്, കടകംപള്ളി സുരേന്ദ്രൻ, ആന്റണി രാജു തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്ക് പിന്തുണയുമായി റോഡ് ഷോയിൽ പങ്കെടുത്തു. വലിയ ജനപങ്കാളിത്തത്തോടെയാണ് റോഡ് ഷോ കടന്നുപോയത്. ഇതേ പങ്കാളിത്തം തിരഞ്ഞെടുപ്പിന് ഉണ്ടാകുമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം നേടാൻ കഴിയുമെന്ന വിശ്വാസത്തിൽ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്കിറങ്ങുകയാണ് ഇടതുമുന്നണി. Kerala Vision News, Thiruvananthapuram.